ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണോ? അപ്പളേ ഇന്ന് നമ്മള് അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ കമന്റ് ചോദിക്കട്ടെ, താത്ത കുക്കിംഗ് വീഡിയോ കാണില്ലല്ലോ കാണില്ലല്ലോ അറിയണ്ട കേട്ടോ. അപ്പൊ എന്താ ഞാൻ പരാതി തീർന്നോട്ടെ. നമ്മളെ നാടൻ വിഭവങ്ങൾ. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതിപ്പോ എന്താണെന്നല്ലേ. കുമ്പളങ്ങയാണ് ഇട്ടത്, അറിയണവർക്ക് അറിയണ്ടാവും. ഇതാണ് വൈദ്യൻ വൈദ്യൻ കുമ്പളങ്ങ. വൈദ്യൻ കുമ്പളങ്ങ എന്നാണല്ലോ ഇതിന് പറയാ, വൈദ്യൻ കുമ്പളങ്ങ. അപ്പൊ നമ്മളെ സാധാരണ വലിയ കുമ്പളങ്ങന്റെ മാതിരിയല്ല, ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട് ഈ കുമ്പളങ്ങക്ക്. അതാണല്ലോ വൈദ്യൻ കുമ്പളങ്ങ ഇതിന് പേര് വന്നിട്ടുള്ളത്. അപ്പൊ ഇതും ഈ കപ്പന്റെ രണ്ട് കഷ്ണവും കുറച്ച് ചിക്കനും ഒക്കെ ഇട്ടിട്ട് ഞാനൊരു അടിപൊളി സൂപ്പർ കറി ഉണ്ടാക്കുകയാണ്. ഈ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങാച്ചോറ്റിക്കാണ് നല്ല ടേസ്റ്റ് ഈ ഒരു കറി കേട്ടോ. അപ്പൊ നമ്മള് കല്യാണ തലേന്നൊക്കെ ഇങ്ങനെ അതിൽ കൂടെ ഇതിന്റെ ഒന്നിന്റെ കുറവുണ്ട്, വാ- വാഴക്ക ഈ കായ ഉണ്ടല്ലോ, പച്ചക്കായ, അതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഇതില് തക്കാളി ഉള്ളിയൊക്കെ ഇടാം. അപ്പൊ ഞാൻ ഇത് വെച്ചിട്ടൊരു അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വൈദ്യൻ കുമ്പളങ്ങ അല്ലെങ്കിൽ സദാ കുമ്പളങ്ങ ഇട്ടാ മതി കേട്ടോ. ഇതേ പിന്നെ കുഞ്ഞാണിയാക്കാന്റെ ഒരു തുണക്കാരന്റെ വീട്ടിൽ നിന്ന് മൂപ്പര് പറിച്ചു കൊടുത്താണ് കുഞ്ഞാണിയാക്കാക്ക്. ഇതിൽ ഈ മൂന്നെണ്ണം പറിച്ചു കൊടുത്തതാണ്. അപ്പൊ എന്നാ ഇത് വെച്ചങ്ങാണ്ട് ഇന്ന് നമുക്കൊരു vlog ചെയ്യാം. ഇപ്പൊ ഇതൊന്ന് മുറിച്ചോക്കട്ടോ. അപ്പൊ കുഞ്ഞാണിയാക്കാനോട് പറഞ്ഞ പോലെ മൂപ്പര് അല്ലാ അത് മൂത്ത് കിണിക്കാ, എന്തൊരു മൂപ്പാണിത്, ആ നല്ല മൂത്തുക്കണ്. അപ്പൊ നമുക്കിത് ചെത്തിയ മുറിച്ചോക്കട്ടെ കേട്ടോ. ഇതിന്റെ ഉള്ളിൽ എന്താണ്? എന്റെ കയ്യിനൊന്നും ഇതിന്റെ ബല ബലല്ല, അത്രയും മൂത്തുക്കണ്. കണ്ടോ, ഇതാണ് സംഭവം. അപ്പൊ ഇത് മുറിച്ച് കഴിയുമ്പോ തോലൊക്കെ കളഞ്ഞ് ഇതിന്റെ ചോറൊക്കെ കളയുമ്പോ പറഞ്ഞ മാതിരി തന്നെ ഇത് കുറച്ചുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞോലോ. പിന്നെ വേണോ പിന്നെ വേണോ ചോദിച്ചോലോ കുഞ്ഞാണിനോട്. അപ്പൊ കുഞ്ഞാണി ഇത് മതിയായിരുന്നു. അപ്പൊ മൂപ്പര് പറഞ്ഞോലോ ഇത് മുറിച്ചാല് ഇത് കുറച്ചുള്ളൂ ഉണ്ടാകുക. അല്ലാ, അതിന്റെ ഒരു മൂപ്പ് കത്തി മൂർച്ചല്ലായിട്ടാ എനിക്ക് വയ്യായിട്ടാന്നറിയില്ല. അപ്പൊ ഈ കുമ്പളങ്ങ ഇട്ടിട്ട് ഒരുപാട് ഗുണങ്ങളുള്ള കുമ്പളങ്ങയാണ്. ഇനി ഞാനിത് തോല് ചെത്തിയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ കേട്ടോ ഞാൻ തോല് ചെത്തണത്. നമ്മൾ സാധാരണ കുമ്പളങ്ങ ചെത്തും പോലെ തന്നെ ഇങ്ങനെ തോല് ചെത്തിയിട്ട് നമ്മളിതിന്റെ ചോറ് കളഞ്ഞിട്ട് മുഴുവനൊന്ന് ചെത്തട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ ബാക്കി. ഇതാ ഇത് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഇത് നുറുക്കിയപ്പോ തന്നെ ഉണ്ട്. അപ്പൊ ഇത് വേണ്ട, ഇനി ഇതിപ്പോ ഇനി ഇവിടെ നിക്കട്ടെ. അപ്പൊ ഇത് കണ്ടോ, കുരുവൊക്കെ നല്ലോണം അങ്ങോട്ട് മൂത്തിക്കണ്, നല്ല മൂത്തിട്ടുണ്ട്. ഈ വിത്തൊന്ന് മണ്ണ് കൂടെ ഇട്ടാ മതിയോ ഉണ്ടാവാന്. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യാ, ഈ കറി ഉണ്ടാക്കാന് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ നുറുക്കണത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നല്ല മൂത്തിക്കണ്.
ഇങ്ങനെയാണ് ഇപ്പോൾ ഇത് മുറിച്ചെടുക്കണത്. അപ്പോൾ കുമ്പളങ്ങ കുറച്ച് വലിയ കഷ്ണമായാലും കറിക്ക് ടേസ്റ്റ് ആക്കാരട്ടോ. പിന്നെ ഇത് വെന്താൽ ഇതിക്ക് ഇങ്ങോട്ട് അലിഞ്ഞു ചേരും കറിക്ക്. അപ്പൊ ഇനി ഈ കുമ്പളങ്ങ കഷ്ണമൊക്കെ ഞാനൊന്ന് മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ നുറുക്കി ഇത്രയും കഷ്ണമുണ്ട്. അപ്പൊ ഇത് വെന്താ അത്ര ഉണ്ടാവില്ല. ഇനി നമുക്ക് ഇതില് ഈ കറിയിൽ ഇടാൻ വേണ്ടിയിട്ട് ഇതാ ഈ രണ്ട് ചെറിയ കപ്പ കഷ്ണം, വലിയ കഷ്ണേന്നു. അപ്പൊ ഞാൻ രണ്ടെണ്ണം മാത്രം എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരുപാടായാല് കൂട്ടാന് പോലെയാവും. നമുക്ക് കുറച്ച് കറിയും വേണം, കുറുന്നനുള്ളൊരു കറി, എന്നാൽ നല്ല നീണ്ട ചാറും ആകരുത്. അങ്ങനത്തെ ഒരു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണ കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിപ്പോ ചില ആൾക്കാർക്കൊക്കെ അറിയും ഇത് എങ്ങനെയാണ് ഇത് കറി, നല്ല പിന്നെ പരിചയം ഉണ്ടാവും. പരിചയമില്ലാത്ത ആൾക്കാർക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ കപ്പ തന്നെ ഞാനിങ്ങനെ ഒന്ന് കൊത്തി നുറുക്കി ഒന്ന് ചെറുതാക്കട്ടെ കേട്ടോ. അപ്പൊ ഇതാ കപ്പ ഞാൻ നുറുക്കി. പൂള എന്ന് പറയുന്ന സാധനം മണ്ണുണ്ട് കേട്ടോ, അത് നല്ലോണം കഴുകണം. മണ്ണുണ്ട്. ഞാൻ സാധാരണ പിന്നെ കഴുകിയിട്ടാണ് നുറുക്കല്. ഇപ്പൊ ഇതിങ്ങനെ നിക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഇതിങ്ങനെ ഇട്ടതിന് ശേഷം നമുക്കിതാ ഇത് ഉരുളക്കിഴങ്ങാണ്. ഈ ഉരുളക്കിഴങ്ങും ഈ തക്കാളി ഒരു നാല് പച്ചമുളകൊക്കെ നമുക്ക് ഇതിലേക്ക് ഇടണം കേട്ടോ. അപ്പൊ ഞാൻ ഈ ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് തൊലി കളഞ്ഞിങ്ങാണ്ട് അതിലേക്ക് ഇടട്ടെ കേട്ടോ. അപ്പൊ അതാ നമ്മളെ കപ്പ കഷ്ണം ഉണ്ടല്ലോ നുറുക്കി, ഞാൻ ആ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, ഉരുളൻകിഴങ്ങ് ഈ കറിക്ക് ടേസ്റ്റ് ആക്കാരട്ടോ. അപ്പൊ എന്നാ ഇതും കൂടെ ഇടാന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ കുമ്പളങ്ങ ഉണ്ടല്ലോ, കുമ്പളങ്ങ അത് ഇട്ട് കൊടുത്തു, കഴുകിയതാണ് കേട്ടോ അത്. പിന്നെ ഇതാ നമ്മളെ ഉരുളൻകിഴങ്ങും കപ്പയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു, ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിങ്ങനെ വെക്കാം. പിന്നെ നമ്മളെ തക്കാളി പച്ചമുളകും നുറുക്കിയത് ഇട്ട് കൊടുത്തു. അവിടെ നിൽക്കട്ടെ. ഈ പിന്നെ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ വെളുത്തുള്ളിന്റെ രണ്ടല്ലി, കുറച്ച് ചെറിയ ഉള്ളി, ഒരു ഇഞ്ചി കഷ്ണം. ഇത് ചതക്കുക നമുക്ക്. ഇത് ചതച്ചിട്ട് ഇത് നമുക്ക് ഇട്ട് കൊടുക്കണം. അതിനിത് ചതച്ചിടുക എപ്പോഴാണെന്നറിയോ, ഇത് അടുപ്പത്ത് വെച്ചൊന്ന് തിളച്ചതിന് ശേഷമാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ഇനി ഇതിലേക്ക് മസാലപ്പൊടി എന്തൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എടുക്കട്ടെ കേട്ടോ. മഞ്ഞൾപ്പൊടി ഇതാ കുറച്ച് നല്ലോണം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിക്കണ്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, മുളക് പൊടി കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. നല്ല എരിവാണേക്കാ,
ഉം.
ഇത്ര ഇടല്ലേ, കുറച്ചും കൂടി എടുത്തേ.
ഉം.
അത്ര ഇട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാണിയാക്കാക്ക് ഇവിടെ എരിവ് പറ്റൂല. ഇതാക്കണ ഇത്രയും മുളക് പൊടി ഇട്ടു കേട്ടോ. ഇനി മല്ലിപ്പൊടി എടുത്തോണ്ടേ. നമ്മളെ പൊടികളുടെ ടിന്ന് കണ്ടില്ലേ നിങ്ങള്, പഴയ സൈസ് കുപ്പി.
പിന്നെ അതാ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കഴിഞ്ഞിക്കണ്. ഇതാക്കണ് ഒന്ന്, ഇതിൽ ഒന്നര ടീസ്പൂൺ ഉണ്ട് കേട്ടോ, അത് ഇട്ട് കൊടുത്തു കേട്ടോ. മല്ലിപ്പൊടി ഉണ്ട് അവിടെ, വലിയ ടിന്നിൽ കഴിച്ചിടാനുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് പെരുംജീരകം പൊടിച്ചതാണ് കേട്ടോ. ഇതാ കുറച്ച് പെരുംജീരകം പൊടിച്ച് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഞാൻ കാണിച്ചു തരട്ടെ, അതാണ് കൊണ്ടേക്കട്ടെ. നമുക്ക് അതാ ചാടിയോ. ഇനി നമുക്ക് നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ, കഴുകി വെച്ച ചിക്കൻ ഇതാ അതിലേക്ക് ഇട്ട് കൊടുത്തു. ആകെ ചിക്കൻ കുറച്ചുള്ളൂ കേട്ടോ. ഇത് ഇട്ട് കൊടുക്കുക, ഇത് ഇട്ട് കൊടുത്തു. ഇത് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ചതക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എനിക്കത് കൂട്ടാനാവോ? ഇത് വേവുമ്പോൾ അതൊക്കെ ഒന്ന് ചുങ്ങി കിട്ടും. കാരണം കുറച്ചൊരു കറി കൊടുക്കുന്ന ഉള്ളൊരു ചാറാണ് കേട്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനുള്ളത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ചിക്കനും നമ്മളെ കപ്പയും കുമ്പളങ്ങയും തക്കാളിയും പച്ചമുളകും ഇട്ടു. പിന്നെ നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചാടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും മല്ലിപ്പൊടിയും പെരുംജീരകപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി കുറച്ചും കൂടി വെള്ളത്തിലേക്ക് ഒഴിക്കണേ. അപ്പോൾ ഇത് ചതക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് അടുപ്പത്ത് വെക്കാം. നമ്മൾ വിറകടുപ്പത്താണ് വെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെക്കാം നമുക്ക്. അപ്പോൾ ഇത് അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ അതാ നമ്മളിത് അടുപ്പത്ത് വെച്ചു, ചകിരി വെച്ചതുകൊണ്ടേ അടുപ്പത്ത് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ കേട്ടോ. കുറച്ച് വെള്ളം കുറവുണ്ട്, നമ്മളതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അവിടെ കല്ലുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊടിയുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ച് വര വരണം. തിളച്ച് വരാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഇത് തിളച്ചിട്ട് തിളക്കുമ്പോഴത്തേന് നമുക്കത് ആ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചുകൊണ്ടുവരാം. ഇവിടെ നല്ല മഴയാണ്, കറണ്ട് പോയിട്ടോ. അപ്പൊ നമുക്കിതാ ഈ കല്ലറിലിട്ടിട്ട് ഈ സംഭവം ഒന്ന് ചതച്ചെടുക്കാം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇത് മാത്രമുള്ളേ, ചെറിയ ഒരു പോണ മാത്രം. കറണ്ട് പോയി, ഇവിടെ നല്ല മഴയാണ്. അപ്പൊ പിന്നെ ഇത് ആകെ കുടുങ്ങി. അപ്പൊ അതത് നല്ലോണം ചതച്ചെടുത്തു. ചതച്ചെടുത്തിട്ട് ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുക്കട്ടോ. ഇതാ നമ്മളെ ചിക്കനും ഇനി നമുക്ക് ഇതുണ്ടല്ലോ, നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളെ പൂളയും കുമ്പളങ്ങയും കിഴങ്ങും തക്കാളിയും ഇതൊക്കെ അങ്ങോട്ട് വെന്തിട്ട് നമുക്ക് അടച്ച് ഒന്നുകൊണ്ട് കൊടുക്കട്ടോ. നമ്മളെ കഷ്ണങ്ങളും ചിക്കനൊക്കെ അടുപ്പത്തുണ്ട് വെന്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വെന്ത് വേവുമ്പോൾ നമുക്ക് അതിക്ക് തൂമിക്കണ്ടേ. അപ്പം അതിന് വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ, തൂമിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഉലുവയ്ക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി നുറുക്കിയത് ചെറുതാക്കി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം അങ്ങനെ ഗോൾഡൻ കളർ ആയി നല്ലോണം മൂത്ത് വരണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാം, കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഉണ്ട്, അതും കൂടി ഇട്ട് മൂപ്പിച്ചിട്ടേ അപ്പം തന്നെ നമ്മളാ ചാറ് റെഡിയാവും. എന്നിട്ട് ഇതായിക്കാണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉള്ളി കണ്ടില്ലേ, ഉള്ളി ഇതാ നല്ല ഗോൾഡൻ കളറായി വരുമ്പോൾ ഇതിക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഇത് ഇതാ കുറച്ച് എണ്ണ അധികമായോ തോന്നുന്നുണ്ട്, വെളിച്ചെണ്ണ. അപ്പം ഞാൻ ഇതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കരിവേപ്പിൻ്റെ ഇല നല്ല പോലെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് എന്ത് ചെയ്യാന്നറിയോ, നമ്മളാ കറി ഉണ്ടല്ലോ അതിക്കണ്ട് ഒഴിച്ചു കൊടുക്കുക. അത് നമ്മളെ കറി ഏകദേശം വെന്തിക്കണ് കേട്ടോ. ഇനി നമുക്ക് തൂമിച്ചത് ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ആരെങ്കിലും കറി ഉണ്ടാക്കണില്ല എന്നുണ്ടെങ്കിൽ, ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഇതാ ഈ ഒരു റെസിപ്പി പോലെ ഒന്ന് നോക്കൊണ്ട് കേട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടാവും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പം ഇതിൽ നമുക്ക് പേരിന് കുറച്ച് ചിക്കൻ ഉണ്ട്, പിന്നെ നമ്മളെ പൂള, കുമ്പളങ്ങ, ചിക്കൻ കഷ്ണം ഇതൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ചോർക്ക്, ഇത് തേങ്ങാ ചോർക്കാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഉപ്പും ഇതൊക്കെ ഞാൻ നോക്കുമ്പോൾ ഒക്കെ പാകമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ എനിക്കിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയണത് പിന്നെ നമ്മളെ നാടൻ മുരിങ്ങ ഉപ്പേരി ഇതാണ്. നമ്മളെ വീട്ടിലുണ്ടായ പച്ചമുളകൊക്കെ കീറിയിട്ട് നല്ലൊരു ഉപ്പേരിയും കൂടിയാണ് ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.